അച്ഛാ, നമുക്ക് നമ്മളെ വീട്ടിലെ fruits മരങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാലോ?
തീർച്ചയായിട്ടും. വാ, എവിടുന്ന് തുടങ്ങും?
വാ.
മുരിങ്ങയിലുള്ള ഫ്രാഷൻ fruits. ഓക്കെ, നമ്മളെ red jack, red jack, red jack.
ഇത് red Jack.
ഇതേതാണ്?
ഇത് നമ്മളെ റെഡ് ഫാഷൻ ഫ്രൂട്ട്.
അല്ല, റെഡ് റംബൂട്ടാൻ.
ആ, റെഡ് റംബുട്ടാൻ.
ഇത് നമ്മുടെ മാവ്, ഏത്? അൽഫോൺസ മാവ്.
അൽഫോൺസ.
യെല്ലോ
യെല്ലോ.
യെല്ലോ കളർ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തെങ്ങ് തന്നിട്ടുള്ള നഴ്സറി. നമുക്ക് നട്ടിട്ടുണ്ട്. ഇതിൻ്റെ കായ് വന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ഇത് നമ്മളെ നാടൻ പേര. ഇനി നമുക്കിതാണ് യെല്ലോ റംബൂട്ടാൻ.
ഇവിടുത്തെ സ്പെഷ്യൽ ആണ് യെല്ലോ റംബുട്ടാൻ.
അതെ, ഇത് ഇളനീർ കഴിക്കാൻ പറ്റിയ തെങ്ങ്. നമ്മുടെ ചാമ്പമരം, ചാമ്പമരം. ഇതാണ് നമ്മളെ എന്താ ഇത്, ഇന്തോനേഷ്യൻ പേരയോ അല്ല ലച്ചു? നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ട ഫസ്റ്റ് കായ്ച്ചതാണ്.
ആ, ഇക്കൊല്ലം കഴിച്ച ഫസ്റ്റ് കഴിച്ച
ഓക്കെ, ഇനി നമ്മളെ നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ?
നമ്മളെ സ്വന്തം സ്റ്റാർ ഫ്രൂട്ട്.
യെസ് കിച്ചൂട്ടാ, സ്റ്റാർ fruits കാണിച്ചാ.
ഞാൻ കുറച്ച്
യെസ്, ഇതാണ് സ്റ്റാർ fruits.
നമ്മൾ ഇന്നലെ പറിച്ച സ്റ്റാർ ഫ്രൂട്ട് ആണ് ഗൈസ്. ഇന്നലെ അല്ല, കുറച്ച് ദിവസം മുമ്പ് പറിച്ച.
ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ മരം.
അതെ, ഇതാണ് മരം. കായ്ച്ചിട്ടുണ്ട്. നമ്മളിത് പറിക്കുന്ന ഇതായിരുന്നു.
ഓക്കെ, പിന്നെ ഇതൊരു മരമാണ്. ഇതൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ചൊരു, ഇതിൻ്റെ പേരെന്താണെന്ന് മറന്നുപോയി. ഒരു നല്ല അടിപൊളി പഴം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ 5-6 കൊല്ലമായി നട്ടിട്ട് ഇതുവരെ പഴങ്ങളൊന്നും ഉണ്ടായില്ല അല്ലേ ലച്ചോ?
ആ
അപ്പോൾ ഇത് ആത്തിച്ചക്ക.
അച്ഛാ, അതാണ് പിന്നെ നമ്മൾ
എന്താ അത്?
ആ മരത്തിന്റെ പേരില്ല, ഇംഗ്ലീഷിൽ പേരറിയാ,
ആ പറ കേക്കട്ടെ. നമ്മൾ ലച്ചുട്ടി, ഇതാണ് നമ്മളെ റെഡ് ലേഡി.
സ്വന്തം റെഡ് ലേഡി.
Red lady,
അതിന്റെ കുഞ്ഞു വാവ,
അതിൻ്റെ കുഞ്ഞു വാവ നമ്മൾ BPL നട്ടിട്ടുണ്ട്.
കുഞ്ഞു വാവേ. അന്ന ഇത്രേ ആയിട്ടുള്ളൂ അച്ഛാ, ഇത് ഇത്രേ ആയിട്ടുള്ളൂ.
പിന്നെ ഇതാണ് നമ്മളെ പ്ലാവ്. വീട്ടിലൊരു നാടൻ പ്ലാവ് നിർബന്ധമായതുകൊണ്ട് നമ്മളൊരു പ്ലാവ് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നെല്ലി, നാടൻ നെല്ലി.
നെല്ലി മേലെ ഒരെണ്ണമായിട്ടിട്ട്.
നെല്ലിയിൽ നമ്മൾ എന്ത് നട്ടിട്ടുണ്ട്? കുരുമുളക്, നമ്മളെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക്.
പിന്നെ നമ്മൾ സ്വന്തം ചിക്കു.
ചിക്കു, നമ്മളെ ചിക്കു മരം. ചിക്കുവിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ ചിക്കുക്കായുണ്ട്.
അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ
പിന്നെ നമ്മളെ തേനീച്ചക്കൂട്.
അമ്മേ,
തേനീച്ചക്കൂട് നമ്മൾ വെറൈറ്റി ആയിട്ട് പല സ്ഥലത്തും തേനീച്ചക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്ക്
പിന്നെ അതെ, അവിടെ എല്ലാം തേനീച്ചക്കൂടുണ്ട്.
പിന്നെ ഇവിടെ ഒരു
ആധുനിക രീതിയിലുള്ള തേനീച്ചക്കൂട്. അപ്പോൾ ഇത്രയൊക്കെയാണല്ലേ ലച്ചു എന്തുള്ളത് നമ്മുടെ വീട്ടിലെ
ചെടികൾ.
ചെടികളും ഫലവൃക്ഷങ്ങളും. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് വേണം? വീട്ടുമുറ്റത്ത് കഴിയുന്നത്ര മരങ്ങൾ നടണം, ചെടികൾ നടണം.
ചെടികൾ നടക്കാം.
മരങ്ങൾ നടുമ്പോൾ പരമാവധി എന്ത് ചെയ്യാം? fruits മരങ്ങൾ നടാൻ ശ്രദ്ധിക്കുക അല്ലേ?
ആ.
ഓക്കെ,
കുട്ടിയായിട്ടാകുമ്പോ കുട്ടിക്ക് കൊടുക്കാം നമുക്ക്.
ആയിസ് കറക്റ്റ്.